ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ബിഗ് ബോസ് എപ്പിസോഡ് കാണുമ്പോൾ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമ്മളെല്ലാവരും കണ്ടിരിക്കുന്ന സംഭവമാണ് ഈ ഒരു എഡിറ്റഡ് വീഡിയോസ്. അതായത് ബിഗ് ബോസിൽ നടന്ന കണ്ടൻസിനെ ബേസ് ചെയ്തിട്ട് ബിഗ് ബോസ് ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഫിനാലെ വീക്കായിട്ട് റീ എൻട്രീസ് ഒക്കെ നടക്കുമ്പോൾ ഈ വീഡിയോസൊക്കെ ഇവർക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓരോ രീതിയിലാണ് കാണിച്ചു കൊടുക്കുന്നത്. ഇമോഷൻസ്, അതായത് സങ്കടപ്പെട്ടിരിക്കുന്ന വീഡിയോസ്, എല്ലാവരും കരയുന്ന വീഡിയോസൊക്കെ ഇന്നലെ കാണിച്ചിരുന്നു. അതിന് മുമ്പ് ടാസ്ക് ചെയ്യുന്ന വീഡിയോ, പിന്നെ അതിന് മുമ്പ് ഫൈറ്റ് ചെയ്യുന്ന വീഡിയോ, അങ്ങനെ പല പല വീഡിയോസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇവരുടെ കോമഡി സംഭവങ്ങളും പിന്നെ കോമ്പോസിൻ്റെ സാധനങ്ങളൊക്കെയാണ് കാണിച്ചത്. ആക്ച്വലി വളരെ നല്ല രീതിയിൽ ഇതിങ്ങനെ കണ്ടിരിക്കുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്യാൻ പറ്റും. കാരണം ഇത്രയും ദിവസത്തെ ഒരു ജേർണി കാണുമ്പോഴുള്ള ഫീലിങ്സ് എല്ലാവരുടെയും മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഇത് കാണുമ്പോഴാണ് നമ്മളെല്ലാവരും ഓർക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഉള്ളത്. ഇതിൽ ഓരോരുത്തരെയും കാണിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കുറേ പേരുടെ കണ്ടൻസ് കാണിക്കുന്നുണ്ട്. പക്ഷേ അവരൊന്നുമല്ല ഇപ്പോൾ ടോപ്പ് ഫൈവിൽ നിലവിലുള്ളത് എന്നാണ് എനിക്ക് പറയാൻ തോന്നിയത്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും വീഡിയോസ് കാണിച്ചു ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ഈ വീഡിയോസിലൊക്കെ ഹൈലൈറ്റ് ചെയ്ത് വരുന്ന ആൾക്കാരാണ് ജാസ്മിൻ, ജിൻഡോ. ഇത് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്ത രണ്ട് വ്യക്തികളാണ്. പിന്നെ മൂന്നാമത്തായിട്ട് പറയേണ്ടത് ഗബ്രി. ഗബ്രി ഉള്ളിടത്തോളം ഗബ്രിയുടെ കണ്ടൻസ് നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും നല്ല രീതിയിൽ ഗബ്രി ആ ഒരു സ്ക്രീൻ സ്പേസ് എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും പറയുന്ന പേരാണ് ഋഷി എന്ത് ചെയ്തു, ഋഷി ടോപ്പ് ഫൈവ് ഡിസേർവിങ് അല്ല എന്നൊക്കെ. പക്ഷേ ഞാൻ ഈ കണ്ടന്റ് വീഡിയോസൊക്കെ കണ്ടതെന്ന് എനിക്ക് മനസ്സിലായത് ഋഷി നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. കാരണം ഓരോ വീഡിയോസ്, ഇപ്പോൾ ടാസ്കിൻ്റെ വീഡിയോസിലായാലും ഋഷി നല്ല രീതിയിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതുപോലെ ഫൈറ്റിൻ്റെ വീഡിയോസിലായാലും ഋഷിയുടെ ഫൈറ്റ്സും കാര്യങ്ങളും ഋഷി ബഹളം ഉണ്ടാക്കുന്നതൊക്കെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ സെൻറ്റിമെൻ്റൽ വീഡിയോസ്, കരയുന്ന വീഡിയോസ് ആയാലും ഋഷീൻ്റെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കോമ്പോസ് വീഡിയോസിൽ വരുമ്പോൾ ഋഷി അൻസിബ നല്ലൊരു ബോണ്ട് കാണുന്നുണ്ട്. സോ അപ്പോൾ ഋഷി അൺഡിസേർവിങ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വരുന്നത് സിജോ. സിജോയുടെ ആക്ച്വലി കുറച്ച് ഫിഫ്റ്റി ഫിഫ്റ്റി ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇടയ്ക്ക് ഒരു ഗ്യാപ്പിൽ സിജോ പോയത് കൊണ്ട് സിജോക്ക് അത്രയും കൂടുതൽ സ്പേസ് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വരുന്നത് നോറ. കാര്യം നോറ വെറുപ്പിച്ചിട്ടുണ്ടെങ്കിലും നോറയുടെ സ്ക്രീൻ സ്പേസ് വളരെയധികം നമുക്ക് ഈ വീഡിയോസിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നോറ നല്ല രീതിയിൽ പെർഫോം ചെയ്ത് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചിട്ടുണ്ട് നോറ. അത് നല്ല രീതിയിൽ ആ വീഡിയോസിലൊക്കെ നമുക്ക് എഫക്റ്റീവായിട്ട് കാണാനും സാധിക്കുന്നുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വരുന്നത് രതീഷും അതുപോലെ ജാൻമണിയൊക്കെയാണ്. ഇവരുടെയും കണ്ടൻസ് കാണിക്കുന്നുണ്ട്. ഇവരും വളരെയധികം നല്ല രീതിയിൽ നമുക്ക് കുറേ എൻ്റർടൈനിങ് സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അത് നമുക്ക് ആ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും. സോ ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ ടോപ്പ് ഫൈവിൽ വന്നിരിക്കുന്നതിൽ അർജുനും അഭിഷേകിൻ്റെ കണ്ടന്റ് വളരെയധികം കുറവാണ്. പ്രത്യേകിച്ച് അവർ ഹൈലൈറ്റ് ചെയ്യുന്ന സാധനങ്ങളൊന്നും അതിനകത്ത് കാണാൻ സാധിച്ചിട്ടില്ല. സോ കണ്ടന്റ് ബേസിൽ നോക്കുകയാണെങ്കിൽ അവർ വളരെ വീക്കായിട്ടുണ്ട്. അൺഡിസേർവിങ് ആയിട്ടാണ് ടോപ്പ് ഫൈവിൽ എത്തിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഈ മലയാളി ഓഡിയൻസിൻ്റെ പ്രശ്നം കാരണമാണ് ഇതുപോലെ അൺഡിസേർവിങ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ടോപ്പ് ഫൈവിൽ വരുന്നത്. നമ്മൾ ഈ നല്ല ഗെയിമേഴ്സിന് ചെറിയ നെഗറ്റീവ് അല്ലെങ്കിൽ ചെറിയ തെറ്റുകൾ കാണുമ്പോൾ തന്നെ ഇവരെ പുറത്താക്കണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് എങ്ങനെയെങ്കിലും വോട്ട് കുറച്ച് അവരെ പുറത്താക്കും. അതിനുശേഷം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും മറ്റേ സേഫായിട്ട് അൺഡിസേർവിങ് ആയിട്ട് കളിക്കുന്നവരൊക്കെ മെല്ലെ മെല്ലെ ഫൈനൽ വരെയൊക്കെ എത്തുന്നത്. നല്ല നല്ല ഗെയിമേഴ്സൊക്കെ ആദ്യമേ ഔട്ടായി ഔട്ടായി പോകും. പിന്നെ ഗെയിമും ഇല്ല ഒന്നുമില്ല. അവസാനം നമ്മൾ തന്നെ പറയും ബിഗ് ബോസിലെ കണ്ടന്റ് ഇല്ല, വെറുതെയാണ് കാണുന്നത് എന്നൊക്കെ തന്നെയാണ് നമ്മൾ പറയുന്നത്. പക്ഷെ നമ്മൾ ആരും ആലോചിക്കുന്നില്ല ഈ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും കണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമുക്കിത് കാണാൻ രസം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ സേഫ് ഗമ്മേഴ്സ് നിന്നിട്ട് എന്താ കാര്യം? ഇപ്പോൾ ഫിനാലയോട് അടുത്തപ്പോൾ അർജുനും അഭിഷേകൊന്നും മിണ്ടുന്നും കൂടിയില്ല. ഇപ്പോൾ ഋഷിക്കും ആരോടും സംസാരിക്കാനില്ല. ഋഷി എന്തെങ്കിലും അഭിഷേകിനോട് സംസാരിക്കും, അത് നമ്മൾ കേട്ടിരിക്കും ലൈവിൽ. ജിന്റോയും ജാസ്മിനും എന്തെങ്കിലും പറയും. ആകെ കൂടി അടി ഉണ്ടാക്കുന്നത് ജിന്റോയും ജാസ്മിനും മാത്രമായിരിക്കും. അർജുനൊക്കെ ഒരു പ്രശ്നം വന്നാൽ കൂടി ഭയങ്കര ഡിപ്ലോമാറ്റിക്കായിട്ട് സംസാരിക്കാറുള്ളൂ. അത് ഭയങ്കര പേഴ്സണാലിറ്റി ആണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഗെയിം ഗെയിമിന്റെ രീതിയിലെടുക്കണം. ടി ടി എഫ് ലക്കിൽ കിട്ടിയോണ്ടാണ് അഭിഷേക് ഇപ്പോഴും അവിടെ നിൽക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ അഭിഷേകും പോയേനെ.